ഹായ് ഫ്രണ്ട്സ്, ഞാനും തച്ചും കൂടെ തനുവിനെ കൊണ്ടുപോകാൻ പോവാട്ടോ. അവൾ സ്കൂൾ ബസ്സിലാണ് വരിക. അപ്പോൾ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട് റോട്ടിക്ക്. അപ്പോൾ ഞങ്ങൾ അവളെന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അതിൻ്റെ ഇടയിൽ ഇതാ ഇത് കണ്ടോ, നൊസ്റ്റാൾജിയാണ്. പണ്ട് നമ്മളൊക്കെ പറിച്ച് നടന്നിട്ടുണ്ടാവും. അപ്പോൾ അവളത് വേണമെന്ന് പറഞ്ഞപ്പോൾ അവൾക്കത് പൊട്ടിച്ചു കൊടുത്തു. അപ്പോൾ നീതു ആദ്യനെ കൊണ്ടാൻ പോയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ നിൽക്കുമ്പോൾ അവരും വന്നു. ഞങ്ങളവിടെ നിൽക്കണ കണ്ടപ്പോൾ അവനും അവിടെ നിൽക്കുകയാണ്, അമ്മ പോയിക്കോ പറഞ്ഞു. അങ്ങനെ അവൾ പോയി, അവനവിടെ നിന്നു. ആ മഴവെള്ളത്തിലൊക്കെ കളിക്കുകയായിരുന്നു കേട്ടോ അവൻ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ തനുവിൻ്റെ ബസ്സും വന്നു. അങ്ങനെ അവർ രണ്ടാളും കൂടി ഒരുമിച്ച് നടന്ന് വീട്ടിലേക്ക് വരിക കേട്ടോ. ഞങ്ങൾ വന്നപ്പോഴേക്കും നീതു ചായയും കടിയും ഉണ്ടാക്കുന്നു. വീട്ടിലേക്കൊരു സ്ത്രീ വന്നിരുന്നു. അവരുടെ അടുത്ത് നിന്ന് വാങ്ങിയതാട്ടോ അത്. ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ ഇല്ലെങ്കിലും കഴിക്കാൻ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ചായ കുടിച്ചു. തനുവിൻ്റെ കുളി കഴിഞ്ഞിട്ടാട്ടോ അവൾ ചായ കുടിക്കുക. അവളേനും കുളിപ്പിച്ച് അവൾക്കും ചായ കൊടുത്തു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.